ഹായ് കൂട്ടുകാരെ, ഷിജുച്ചാന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
ഇന്ന് കന്നിയഞ്ചായിട്ട് ശരണ്യ ഞങ്ങൾക്ക് പായസം വെച്ച് തരാമെന്ന് വെച്ച് അല്ലേ?
ആണ്.
ഏഹ് സാധാരണ ഞങ്ങൾക്ക് ഏഹ് കന്നിയഞ്ച് ദിവസം എവിടെ നിന്നെങ്കിലൊക്കെ ഇച്ചിരി പായസമൊക്കെ കിട്ടുന്നതാണ്.
കിട്ടണയാണ്.
അപ്പം ഇന്ന് അത് കിട്ടിയില്ല.
കിട്ടിയില്ല. അപ്പം എന്ത് ചെയ്തു? ഞങ്ങൾ ഇന്ന് വീട്ടിലുണ്ടാക്കണം തീരുമാനിച്ചു.
ശരണ്യ അപ്പം ഇച്ചിരി മുമ്പ് വീട്ടിലോട്ട് വിളിച്ചും ചോദിച്ച് രമാമ്മയോട് ഏഹ് പായസം എങ്ങനെയാണ്
പായസം വെക്കണാണ്. ഇവിടുത്തെ അമ്മയും തിരക്കി,
അവിടത്തെ അമ്മയോടും തിരക്കി. അങ്ങനെ രണ്ടുപേരെയും കൂടി മി രണ്ടുപേരുടെ അറിവുകളൊക്കെ മിക്സ് ചെയ്ത്
ആലപ്പുഴത്തെയും കോട്ടയത്തെയും കൂടെ ഇതാക്കിക്കൊണ്ടായിരുന്നു പായസം.
ആ രണ്ടമ്മമാരുടെ അറിവുകളെല്ലാം ശരണ്യ ആ, മനസ്സിലാക്കിക്കൊണ്ട് അങ്ങനെ ഒരു പായസം അങ്ങോട്ട് ചെയ്യാന്ന്.
തന്നെ വെക്കാൻ തീരുമാനിച്ചു.
അവ ഇത് എത്രത്തോളം റെഡിയാകുമെന്നൊക്കെ നമുക്ക് വീഡിയോയിൽ തന്നെ കണ്ടറിയാം.
പിന്നെ എല്ലാവരും ഓർക്കും എൻ്റെ കണ്ണെന്നെ ഇങ്ങനെ ഇരിക്കുന്നു, ഇവിടെ വെയിലടിക്കുന്നുണ്ട് കേട്ടോ.
ആ വീഡിയോ ചെയ്യുമ്പോൾ വെയിലടിക്കണുണ്ട്, അതുകൊണ്ടാണ് കേട്ടാ. അപ്പം ഞങ്ങൾ ഒത്തിരി പറഞ്ഞ്
അല്ലെ, ആരെ മുഷിക്കുന്നില്ല.
ആ, ബോറടിപ്പിക്കുന്നില്ല.
അപ്പം ആ പായസം വീഡിയോയിലേക്ക് പോയാലോ?
അതെ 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 എനി അതെ അതെ എനിക്കും പായസം കുടിക്കാൻ ധൃതിയായി.
അപ്പൊ വീഡിയോയിലേക്ക് പോവാം. ധൃതിയായി ധൃതിയായി ഇവിടെ എനിക്ക് കേൾക്കാം. ശനിയെ പായസം ഉണ്ടാക്കാൻ, ശനിയെ പായസം ഉണ്ടാക്കാൻ ഇവിടെ പറയുന്നില്ല മനസ്സിൽ.
പിന്നെ തീർച്ചയായിട്ടും അപ്പൊ പായസത്തിലേക്ക് പോയേക്കുക, ഇനി വേറെ ഒന്നും പറയാനിരിക്കുന്നില്ല.
അപ്പൊ നമ്മ പോയാ. അപ്പൊ അമ്മ നമുക്ക് അടുക്കളയോട്ട് പോകാം, നമ്മുടെ സ്വന്തം അടുക്കള.
അമ്മ ഏതാണ്ടൊക്കെ ഇടിച്ചു പൊട്ടിക്കണ ഒച്ച കേൾക്കണുണ്ട് അല്ലേ?
വാ നിങ്ങളും വാ.
ഏ ഏ
അമ്മ ഏലക്ക അടിക്കുന്ന ഒച്ച. അമ്മ നല്ല ജീവിതത്തിന്റെ ഏലക്കാട് മുളം വരുന്ന അടുക്കള വന്നപ്പോ
ഞാൻ ഏലക്കായൊക്കെ പൊടിച്ച് വെച്ചിട്ടുണ്ട്.
നേരെ നമ്മളെ മറ്റേ അട, ചെറിയ അടയാ.
ആ അടയാണോ ഇത്? പച്ചരി പോലെയാണ് എനിക്ക് തോന്നിയത് ആദ്യം.
പക്ഷെ ഞാൻ ഇതല്ല ശരിക്കത്തെ അട, വലിയ അടയാ.
വലിയ അട.
വലിയ അടയാണ്, ഞാനും ഓർത്ത് ഇതെന്താണ് ചെറുതെന്ന്.
ആ സാരമില്ല, ഇവര് മേടിച്ചിട്ടുണ്ട്, നമുക്ക് ഉണ്ടാക്കാം.
അതെ അതെ.
വാ.
അമ്മ ഏതാണ്ടും വെള്ളം വെച്ചിട്ടുണ്ടല്ലോ അമ്മ.
അതെ, അട നമ്മുടെ ഇടാൻ പോണേ.
ആ അട ഇടാൻ പോവുകയാണോ?
ആ
എല്ലാം സെറ്റാണല്ലേ?
എല്ലാം സെറ്റാ. ഞാൻ നേരത്തെ പറഞ്ഞാലും വെള്ളം വെച്ച് തിളപ്പില്ലെന്ന്.
ആ
കട
ആ
ആ ഇട്ടോ.
നീ കന്നിയഞ്ചായിട്ട് നാല് മണിക്കെത്തിയ ദൈവമേ
നാല് മണിക്കത്തെ പായസം.
അതെ, പായസം പായസം വെക്കും.
ഉം.
നല്ലായിരിക്കണേ.
അപ്പം അങ്ങനെ ചൂടുവെള്ളത്തിൽ അട ഇട്ട് അല്ലേ? പിന്നെ അതെ അമ്മ ദേ തേങ്ങ ചിരണ്ടി വെച്ചിട്ടുണ്ട്. അല്ല, അമ്മ ചെയ്യേണ്ടതായ കാര്യങ്ങളെല്ലാം അമ്മ അടുപ്പിച്ച് കൊടുത്തിട്ടുണ്ട്.
എല്ലാം ഞാൻ ചെയ്ത് വെച്ചിട്ടുണ്ട്.
ഇനി ശരണ്യ അങ്ങോട്ട് പായസം റെഡിയാക്കിയാൽ മതി.
ഞാൻ ഏലക്കായൊക്കെ ഇടിച്ച് വെച്ചിട്ടുണ്ട്. ഏലക്ക, ജീരകവും ദേ
ഏലക്ക അടിച്ച് ജീരകം, തേങ്ങ.
ആ അതെ അതെ അതെ.
തേങ്ങ ചിരണ്ടി വെച്ചിട്ടുണ്ട്. തേങ്ങ ചിരണ്ടി വെച്ചു.
ആ
അട ഇടാനുള്ള വെള്ളവും വെച്ചിട്ടുണ്ട്.
പക്ഷെ അട
ഇനി പായസം വെക്കേണ്ട ശരണ്യ.
കൂട്ടുകാരെ ഞാൻ തേക്കണ്ട, അടയെല്ലാം കോരി എടുത്തിട്ടുണ്ട്.
എല്ലാം കോരി എടുത്തിട്ടുണ്ട്. അപ്പം
പക്ഷെ ഇതില്ലേ അട മൊത്തം ചെറുതായിപ്പോയി കേട്ടോ,
അതെ അതെ, ഞാനും അത് പറയാൻ പോവുകയായിരുന്നു. അത് ചെറിയ അടയാണ്.
അടയായിപ്പോയി. അത് ഞങ്ങൾക്ക് അറിയത്തില്ലായിരുന്നു.
രണ്ട് ടൈപ്പ് ഉണ്ട് അട അല്ലേ?
ആ വലുതുകൊണ്ട് ചെറുത്
വലുതുമുണ്ട് ചെറുത്. ദേ അമ്മ അവിടെ ശർക്കരയൊക്കെ തല്ലിപ്പൊട്ടിച്ച് പാനിയാക്കാനായിട്ടുള്ള.
പൊട്ടിച്ച്. അപ്പൊ ഞാൻ ശർക്കര പാനിയാക്കട്ടെ.
അതെ അതെ.
ശർക്കര പാനിയാക്കാൻ വേണ്ടി കൊള്ളുന്നു. ഇപ്പൊ ഇടാൻ പോണേ വെള്ളം.
ഇനി ഇത് പാനിയാക്കി അരിക്കണം അല്ലേ?
ആ എന്തോ
ഇനിയേ അങ്ങനെ പാനിയാക്കാൻ തുടങ്ങിയല്ലേ?
പാനിയാക്കട്ടെ.
ആ വേണ്ട, പൊക്കി തെറിച്ച് മേത്ത് വീഴും.
ആ ശരി.
തിളച്ച പാനി മേത്ത് വീഴും. നമ്മുടെ ഓ അച്ചാമ്മയുടെ ഓട്ടുരുളി ഉണ്ടായിരുന്നല്ലോ, അതിലീ വെക്കാൻ മേല ഞാൻ.
അയ്യോ അതെനിക്ക് പൊക്കാൻ പാടാ, അതാ വെക്കാൻ.
ആണോ?
ആ
പായസമൊക്കെ വെക്കണമെങ്കിൽ ഓട്ടുരുളി.
ശരണ്യ ഇതിൽ വെക്കണ ശരണ്യ,
അതി വെക്കണ്ട, അതെനിക്ക്
ഏ
ഇത് ഞാൻ തേച്ച് തരാം.
പൊക്കണം.
ദേ ദേ അമ്മ എടുത്തോണ്ട് വന്നുണ്ട്.
പൊക്കുവാ.
ഏ
ഇത് എത്ര വർഷമുള്ള ഇതാന്നറിയാവോ?
അതെ അതെ, ഓട്ടുരുളി.
പക്ഷെ എനിക്ക് പൊക്കാൻ വെയിറ്റോ, കാണിച്ചു തരാം. ഞാൻ ശർക്കര പാനി അതെ ഭയങ്കര വെയിറ്റാ.
ആ ആ നേരാ.
അവന് വെക്കുന്നില്ല വൃത്തി, ഇത് കൊണ്ട് വെച്ചേ. അവത്തി വെക്കാൻ വേണ്ടി ഉദ്ദേശിച്ചത്.
ആ ഇത്
ആ അമ്മേ അതാണ് എടുത്തോണ്ട് വന്ന. കണ്ട, ഞാൻ പറഞ്ഞോണ്ടിരുന്നപ്പോൾ അമ്മ എടു.
ഇത് എത്ര വർഷമായെന്നറിയാമോ? നൂറ്റി ഇരുപത്തിരണ്ട് വെടിവെപ്പ് കാലത്തുള്ളതാണെന്ന് അമ്മ പറഞ്ഞിട്ടുണ്ട്. ആ
ആണല്ലേ? ആഹാ, നൂറ്റി ഇരുപത്തിരണ്ട്.
ആ വെടിവെപ്പ് കാലത്ത് വെടിവെപ്പൊക്കെ കഴിഞ്ഞ് അമ്മ മേടിച്ച ഉരുളിയാണ്.
ആഹാ. ആ അപ്പം അങ്ങനെ ഒരു പുരാവസ്തു ഉണ്ടെന്ന് നമുക്ക് പറയാം അല്ലേ?
അതെ, പാകത്ത് വെച്ചേക്കാം.
ഇവിടെ പണ്ടത്തെ ചട്ടുകം വരെ ഉണ്ട്.
പണ്ടത്തെ തേപ്പുപെട്ടിയുണ്ട് ഓടിൻ്റെ അല്ലേ?
അതുകൊണ്ട് പിന്നെ എല്ലാവരും വീട്ടിൽ പണ്ട് കറണ്ട് പോകുമ്പോ ഒരു സാധനം ഉണ്ടായിരുന്നു, അറിയാമോ ആർക്കെങ്കിലും?
ആ കറണ്ട് പോകുമ്പോൾ വിളക്കായിരുന്നു.
മണ്ണെണ്ണ വിളക്ക്.
ആ
അത് ഇപ്പോഴും ഇവിടെ ഇരിപ്പുണ്ട്, കാണിച്ചേട്ടെ.
ആണോ? ആ മണ്ണെണ്ണ വിളക്ക്. ഇതൊക്കെ പുരാവസ്തുവായിട്ട് വെച്ചിരിക്കുകയാണ്.
വച്ചിരിക്കുക.
ഏ പാനി ഇതായി. ഇതേ ശരണ്യ, ഈ ശർക്കര പാനിയാകണ നേരത്തെ എന്തെങ്കിലുമൊക്കെ ഒന്ന് പറയണ്ടേ? അതാ മറ്റേയാണ് ശരണ്യ ഓരോന്ന് എടുത്തോണ്ട് വന്ന് കാണിക്കണത് അല്ലേ?
ആ ആ
ഞാൻ പാല് പിഴിഞ്ഞെടുക്കട്ടെ,
എനിക്ക് മനസ്സിലായി. എന്താണമ്മ?
തേങ്ങാപ്പാൽ പിഴിയട്ടെ.
ആ ആ എന്നാ തേങ്ങാപ്പാൽ പിഴിഞ്ഞോണ്ട് വാ.
നമ്മളെ കൂട്ടുകാരെ എന്തേലും കാണിക്കണ്ടായോ?
അതെ അതെ അതെ.
അപ്പം വേറെ പാത്രം വെച്ച് നമ്മള് പായസപാത്രം കേട്ടോ ഓണത്തിനെല്ലാം. അപ്പൊ ഞാൻ ഇച്ചിരി നെയ്യ് ഒഴിക്കാൻ പോവാ. എന്തായാലും പക്ഷെ അടി പിടിക്കാതിരിക്കാൻ വേണ്ടി.
പൊട്ടിത്തെറിക്കരുതും പാത്രം. പാലൊഴിച്ചോ പെട്ടെന്ന്, അല്ല പിടുമെന്ന് കേൾക്കും.
അമ്മ നിന്നെ എന്നാ പഠിപ്പിക്കുക.
അമ്മ പറഞ്ഞത് ശരിയാണ്.
അല്ല, അത് അപ്പൊ കല.
ഈ സ്റ്റീൽ പാത്രത്തിലേ പെട്ടെന്ന് നെയ്യൊഴിക്കുമ്പോൾ പടമെന്ന് ഒച്ച കേൾക്കുമല്ലേ?
പാലൊഴിച്ചോ പാലൊഴിച്ചോ.
ആ നെയ്യ് വന്നില്ല
നെയ്യാദ്യം ഒഴിച്ചിട്ടില്ല ഇതുവരെ ആയിട്ട്. ഇപ്പൊ ഒഴിക്കുമെന്നും പറഞ്ഞാണ് ശരണ്യ നിൽക്കുന്നത്.
അത് എടുക്കുന്നത് അവയെല്ലാം ചേർന്ന് പോവാ.
ആ ആ വേഗം പാലൊഴിച്ചു, അല്ലെങ്കിൽ ഇപ്പൊ പൊട്ടും. അമ്മ പറഞ്ഞത് ശരിയാണ്.
നിങ്ങൾ പേടിപ്പിക്കല്ലേ.
പൊട്ടു ഒഴിച്ചോ. അതിന് കുഴപ്പമില്ല,
ഇനി കുഴപ്പമില്ല, രക്ഷപ്പെട്ടു രക്ഷപ്പെട്ടു.
രക്ഷപ്പെട്ട്.
രക്ഷപ്പെട്ടു.
ഞാനും ക്യാമറയായിട്ട് മാറി നിൽക്കുകയായിരുന്നു.
അപ്പൊ പാലൊഴിച്ചു.
ആ
ഇനി നമ്മള് ശർക്കര ഒഴിക്കാൻ പോവാ.
ആ ശർക്കര പാനി അരിച്ചതാണെന്ന് പറഞ്ഞേ.
അരിച്ചാണ് കേട്ടത്.
ഞാൻ ഞാൻ വീഡിയോ എടുക്കാൻ മറന്നുപോയി അന്നേരം. ആ ശരി.
ഒഴിക്കാൻ പോവാണേ.
ആ
ആ,
ആവശ്യത്തിന് എടുക്കാം,
ആ
കുറച്ച് മാറ്റി
കുറച്ച് മാറ്റി വെച്ചു. മധുരം എങ്ങനെയാ നമുക്കറിയാൻ പറ്റത്തില്ല.
അതെ അതെ അതെ. അപ്പം അങ്ങനെ മിക്സ് ചെയ്തപ്പോൾ ഈ കളറായി അല്ലേ?
ആ,
ആ
ശരണ്യക്ക് ഇതണക്കുമ്പോൾ ഒരു പ്രത്യേക ഒരു ത്രില്ലുണ്ട്. ഇതെന്തോ ഒന്ന് പെട്ടെന്ന് അല്ലേ, ആ
എനിക്ക് ഇളക്കണം ഭയങ്കര ഇഷ്ടമല്ലേ.
എന്തോ ഒരു സന്തോഷമുണ്ട്.
അതല്ല, നിങ്ങൾക്കെല്ലാം പൈസ വെച്ചാകുമ്പോ നമ്മുടെ മനസ്സ് നിറഞ്ഞില്ലേ,
ആ
ഓ അതുകൊണ്ടാണോ?
അതുകൊണ്ട്.
ഓഹോ.
അപ്പൊ നമുക്ക് ഈ ചോറിട്ടാലോ?
ആ, ചോറല്ല അട.
ആടയിട്ടാലോ?
ചോറ് പായസാണോ വെക്കണത് ശരണ്യ?
ഇളക്കിക്കള ഇളക്കിക്കള, ഞാനിട്ട് തരാം.
ഏ ആ ആ നെയ്യ് അവത്തി പറ്റില്ലോ.
അതൊക്കെയാണ് ഞങ്ങളുടെ ശരണ്യയുടെ വർത്താനം, മനസ്സിലായ? ചോറിട്ടാല ചോറ് പായസം ശരണ്യയുടെ. കാരണം ഞാൻ പറഞ്ഞില്ലേ ഇന്നത്തെ പായസം വെപ്പ് ഒരു പ്രത്യേകതയുണ്ട്. ശരണ്യക്ക് എന്തോ ഒരു എന്നും വെക്കണേലും ഒത്തിരി സന്തോഷത്തോടു കൂടി.
എന്ത് നമ്മൾ അറിയാതെ പൈസ അല്ലേ വെക്കുന്നേ?
ആ
പക്ഷെ ഇനി അട മേടിക്കുമ്പോൾ ഇത്തരം വേണ്ട.
അത് അതുമേ മൊത്തം പറ്റി പിടിച്ചിരിക്കുകയാണ്.
അവിടെ അവത്തെ പറ്റിയിരിക്കുക.
അത് മറിച്ച് വെച്ചിട്ട് രണ്ട് കൊട്ട് കൊട്ടിക്ക്.
ഞാൻ എങ്ങനെ കൊട്ടമ്മ?
ആ അതിൻ്റെ പുറത്തിട്ട് കൊട്ട്. ഏ കൈ കൊണ്ട് കൊട്ടാനല്ല, തവി കൊണ്ട് കൊട്ട്.
ആ പിന്നെ തവി കൊണ്ട് കൊട്ടമ്മ.
ആ ആ തവി കൊണ്ട് മറിച്ച് കൊട്ട്. ഒക്കെ ഞാൻ പറഞ്ഞു കൊടുക്കണം.
വീഴിയല്ല വീഴിയല്ല, പോട്ടെ.
ആ അത്ര മതി.
ഇത് പോലെ നമ്മള്
ആ അതൊന്ന് ഇളക്കിക്ക നന്നായിട്ട്.
ഇളക്കിക്കോ,
ഇളക്ക് കട്ടനെ പൊടിക്കുന്നുണ്ട്.
കട്ടയൊക്കെ ഉണ്ട്. ആ എന്നാ പൊടിക്ക് അമ്മ. അത് ഒന്ന് കട്ട പൊടിച്ചിട്ടില്ലെങ്കിൽ ഒന്ന് സഹായിച്ചു കൊടമ്മ.
ഞാൻ ഇളക്കി ഞാൻ ഇളക്കി.
ആ
ഇളക്കിട്ട് എന്താണ് കട്ട ഇളക്കിട്ട്
ഓ കണ്ട, ഇതാണ് ധൃതി. അമ്മേനെ കൊണ്ട് ചെയ്യിപ്പിക്കല്ലേ. ഇളക്കിയിട്ട് ഉടനെ തന്നേ.
ചെയ്യിപ്പിക്കാത്തോണ്ടല്ല, അമ്മക്ക് ഞാനൊരു വെച്ച് കൊടുക്കുമ്പോഴല്ലേ അതിനൊരു ഇത്.
ആ ആ അതെ അതെ അതെ. ആ എന്നാ തവി അങ്ങോട്ട് കൊടുത്തരമ്മേ.
ശർക്കര ഒഴിച്ചോ, ശർക്കര ഒഴിച്ചോ.
ആ ശർക്കര പാനി ഇച്ചൂടെ ഒഴിക്കണല്ലേ?
ഇച്ചിരി കൂടെ ഒഴിക്കുക
ആ
മതിയല്ലേ?
ആ ഒഴിച്ചോ.
അന്നേ നമ്മൾ ഒറ്റ വെച്ചേക്കാം.
ആ കഴിച്ചു.
ആ ഇനി അതായിട്ട് വെച്ചോണ്ടിരിക്കുന്നു.
അതായിട്ട് വെച്ചിരിക്കണം. ഈ ഏലക്കായും കൂടെ പൊടിച്ചിട്ട്
ഇനി
ഞാൻ ഞാൻ മറ്റേ
അല്ലേലും പാനിയൊക്കെ ഇച്ചിരി മിച്ചം.
ദേ ഏലക്കായും ജീരകം കൂടെ പൊടിച്ചിടാൻ പോണ.
ആ കേട്ടാ, പാനിയൊക്കെ ഇച്ചിരി മിച്ചം ഇരിക്കണ അടുത്ത എന്തെങ്കിലും കണ്ടുപിടിച്ചോണ്ട് വരും പിറ്റേ ദിവസം.
ഒരു ചേ ബിജു ചേച്ചിയുടെ ചേച്ചി നമ്മളോട് ഒരെണ്ണം പറഞ്ഞു തന്നിട്ടുണ്ട്, ഇതുവരെ ചെയ്തിട്ടില്ല, ചെയ്യും.
ആ ആ അതെ അതെ.
കണ്ട
ഇളക്ക്.
അതുപോലെ ഒരു ചേച്ചി കമൻറ്റിലൂടെ പറഞ്ഞ് ശരണ്യേനെ ആ ചേച്ചി വീഡിയോ കാണുമ്പോൾ പൊടിമോളെ എന്നാണ് വിളിക്കുന്നത്. ഏ ശരണ്യക്ക് അങ്ങനെ ഒരു പേര് കൂടി വന്നിട്ടുണ്ട്, പൊടിമോള്. ആദ്യം നമ്മൾ അട കഴുകണ വീഡിയോ ഒന്നും എടുത്തില്ലാഞ്ഞല്ലോ.
അത് ഞാൻ അങ്ങോട്ട് പോയപ്പോ ഇല്ലേ, ഞാൻ അട കഴുകി അതിന്റെ ഇവിടെ വെച്ചേക്കുമായിരുന്നു.
ആ ആ ശരണ്യ പിന്നെയും പാലൊഴിച്ചാ?
എന്തോ ആ പിന്നെ തേങ്ങാപ്പാൽ ഒഴിച്ചായിരുന്നു.
ആ ആഹാ, അതാണ് ആ വെളുത്ത് കിടക്കണ അല്ലേ?
അതാ വെളുത്തി കിടക്കുന്നത്.
ആ അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെയാണോ ഇളക്കണത്?
അല്ലെങ്കിൽ അടി പിടിക്കത്തില്ലേ?
ആണോ?
ആ
ഞാനോർത്ത് ഏതെങ്കിലും ഒരു വശത്താട്ട് ഇളക്കുള്ളൂ.
നല്ലപോലെ ഇളക്ക്, അല്ലെങ്കിൽ അടി പിടിക്കും.
നല്ല അടി പിടിക്കും. എല്ലാവരും ഉറക്കും, നമ്മുടെ അച്ഛനെ മാത്രം കണ്ടില്ലെന്ന്. കാരണം അച്ഛൻ നല്ല ഉറക്കം, അച്ഛനെ വിളിച്ചില്ല. അച്ഛനെ വിളിക്കും, പായസം ഉണ്ടാക്കി കഴിയുമ്പോ അച്ഛനെ മുന്നിൽ കൊണ്ട് വെക്കുമ്പോ അച്ഛനെ വിളിക്കും.
ചിലപ്പോൾ ഇതിൻ്റെ ഇടയ്ക്ക് എണീറ്റ് വരും.
വരും, അത് പറയാൻ പറ്റത്തില്ല.
പിന്നെ അതെ അതെ, ഇപ്പം നല്ല ഉറക്കത്തിലാണ്.
ഇപ്പൊ നല്ല ഉറക്കം, ഞായറാഴ്ചയല്ലേ,
ഞായറാഴ്ചയാണ്, ഇന്നെങ്ങും പോകണ്ടല്ലോ.
വേണ്ട.
എന്തായി നമ്മുടെ പായസം?
ഞാൻ പായസം തിളയ്ക്കാൻ പോവാ. പിന്നെ ഞാൻ ഇല്ല ഇല്ല ഞാൻ ഇതിടാൻ പോവാ.
തിളച്ചില്ലേ ഇതുവരെയായിട്ട്? ഏ ഇത് യഥാർത്ഥത്തിൽ മറ്റേ പാലടയുടെ അതാണെന്നാ തോന്നണം അല്ലേ?
ആ അതാ ഇത് കടക്കാരൻ മാറ്റി തന്നു.
ആ നമുക്കങ്ങനെ ഇതങ്ങനെ ഓർഡറായിട്ട് വെച്ചിട്ടില്ലല്ലോ, അത് കാരണം ഇത് പാലട.
ഇനി അടുത്തേന് ശരിക്കുള്ള അട മേടിച്ച്
അത് വലിയ എന്നോട് ചോദിച്ചതന്നെ, വലിയ അട വേണോ ചെറിയ അട വേണോ? ഞാൻ പറഞ്ഞു ഏതെങ്കിലും അട തന്നാൽ മതി.
ആ അത് വേറെ.
ആ ബെസ്റ്റ്.
ആ അത് വരട്ടെ നമ്മ.
അപ്പൊ ഞാൻ ഏലക്കായ ഇതിടാൻ പോണേ.
ആ എന്നോട് ചോദിച്ചായിരുന്നു, രണ്ടടയും കാണിച്ചായിരുന്നു എന്നെ. അപ്പോൾ ഞാൻ എനിക്കറിയാവോ, ഞാനടുത്ത് എളുപ്പം വേണ ചെറുതല്ലേ, എന്നാ ചെറിയ അട.
അത് കൊള്ളാം.
അത് കൊള്ളാം.
അതാണ് അബദ്ധം പറ്റി.
ഇപ്പൊ കണ്ടല്ലോ, ഇനി എപ്പോഴും നമ്മ
ആ
ഇനി മേടിക്കുമ്പോ അറിയാലോ.
ആ എന്നാലും നമ്മുടെ ചെറുപയർ പായസം അയ്യോ സൂപ്പറായിരുന്നു കേട്ടോ, അടിപൊളിയാ. അത് പറയുമ്പോൾ തന്നെ നമുക്ക് ആ ചെറുപയർ പായസത്തിൻ്റെ ടേസ്റ്റ്.
വായിക്കപ്പോൾ ഓടുന്നത്.
അതെ അതെ, അത് അടിപൊളിയായിരുന്നു.
ഇനി നമുക്ക് വലിയ അട മേടിച്ച് അട നല്ലതായിട്ടുണ്ടാക്കും.
അതെ അതെ.
ഇത് ചെറിയ
കൂട്ടുകാരെ, നിങ്ങൾ ഇപ്പം ഈ പായസം വെച്ചോണ്ടിരിക്കുകയാണെങ്കിലും ഞാൻ പറയുകയാണ്, നിങ്ങൾ ഞാൻ ഞങ്ങൾ ചെറുപയർ പായസം വെക്കണ വീഡിയോ ഇട്ടിട്ടുണ്ട്. പക്ഷെ അതുപോലെ ഒന്ന് വെച്ച് നോക്കണം കേട്ടാ. സൂപ്പർ പായസമാണ് ചെറുപയർ പായസം.
ശരണ്യ, എവിടം വരെയായി?
എന്തോ നമ്മൾ അട വെന്തിട്ടുണ്ട്. അപ്പം ഞാൻ തീ കെടുത്താൻ പോവാ.
ആണോ?
ഇനി നമുക്ക് ആ തേങ്ങ അരിഞ്ഞു തരുന്നത് വറുത്ത് ചേർക്കണം.
ആ ആ തേങ്ങ അമ്മ അരിഞ്ഞോണ്ടിരിക്കുകയാണല്ലേ?
ആ
ആഹാ, തേങ്ങ അരിയാൻ രണ്ടുപേരും കൂടി ആയല്ലോ. ആദ്യം അമ്മയെന്ന് അരിഞ്ഞോണ്ടിരുന്നത്, ഇപ്പം മകള് കൂടി അതിൻ്റെ കൂടെ കൂടിയിട്ടുണ്ട്.
ആ രണ്ടുപേരും കൂടി ഉണ്ടെങ്കിൽ പെട്ടെന്നാകുമല്ലേ.
അതെ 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 അതെ.
അപ്പൊ നെയ്യിൽ ഞാൻ തേങ്ങ വറുക്കാൻ പോവാ.
ആ തേങ്ങ,
തേങ്ങ വറുത്ത് കഴിയുമ്പോ മുന്തിരി
നമ്മുടെ അണ്ടിപ്പരിപ്പും മുന്തിരിയും
എല്ലാവരും ഒക്കെ ഇത്ര ഇടും, ഇത്ര ഇടത്തില്ല കേട്ടോ, കുറച്ചെടുത്ത് മാറ്റം.
അതൊന്നിച്ച് ഒന്നിച്ച് കിട്ടിയ കൊണ്ടാണ് അങ്ങനെ വെച്ചിരിക്കണത് അല്ലേ?
അതാണ് അങ്ങനെ വെച്ചത്. പിന്നെ നമ്മളെ എള്ളു നമുക്കിടാം. ഇത് തിരിഞ്ഞിരിക്കും.
അങ്ങനെ ഇന്ന് അമ്മയുടെയും മകളുടെയും കൂടിയുള്ള ഒരു പായസം. അമ്മ അണ്ടിപ്പരിപ്പും മുന്തിരിയും കൂടി തിരിഞ്ഞോണ്ടിരിക്കുകയാണ് ആ നേരത്തല്ലേ?
ആണ്
രണ്ടും കൂടെ ഒന്നിച്ച് കിടന്ന കാരണം
ആ അതെ അതെ.
തേങ്ങ ഇടാൻ പോവാണേ.
ആ അങ്ങനെ തേങ്ങ ഇട്ടു.
തേങ്ങ
അമ്മ അണ്ടിപ്പരിപ്പ് പെറുക്കുകയും ചെയ്യണുണ്ട്, തിന്നുകയും ചെയ്യണുണ്ട്.
അണ്ടിപ്പരിപ്പ് തിന്ന ഒരു കഷ്ണം എന്നാ ശരി.
എനിക്ക് വേണ്ട.
ആ ഒരെണ്ണം.
ഓ, എന്നാലും എല്ലാവരും ഓർക്കും എല്ലാ വീഡിയോയിലും ഈ ചെറുക്കൻ വേണ്ട വേണ്ടെന്നാണ് പറയണത് അല്ലേ?
ഞാൻ തിന്നും കേട്ടാ,
അതെ.
എൻ്റെ കയ്യിൽ അണ്ടിപ്പരിപ്പും മുന്തിരിയും തിരിയാൻ ഇനിയും തരണം കേട്ടോ.
ആ അമ്മയുടെ കയ്യിൽ അണ്ടിപ്പരിപ്പ് മുന്തിരിയും തിരിയാൻ കൊടുത്ത കാരണം പായസത്തിൽ പായസത്തിൽ അതിൽ കുറച്ചേ ഉണ്ടാവുള്ളൂ.
ഇനി ഞാൻ കൊടുക്കത്തില്ല.
ദേ ടോബിക്ക് പായസത്തിൻ്റെ സ്മെല്ലടിച്ചെന്ന് തോന്നുന്നു.
ശരണ്യ ചേച്ചി പൈസ കൊണ്ടുപോവാ കൊണ്ടുപോവാ കൊണ്ടുപോവാ.
ഏ അമ്മ പിന്നെയും തിന്നണ്ടിരിക്കുകയാണ്.
കൊച്ചല്ലേ തിന്നട്ടെ.
തിന്നട്ടെ, ഇതെല്ലാം നമുക്ക് തിന്നാൻ തന്നെയല്ലേ അല്ലേ?
ആ ആ
അതെ, പായസം വെച്ചിട്ട് തിന്നണം, പായസം വെക്കാതെ തിന്നണം.
പിന്നെ ഒരു കാര്യം, അമ്മ പായസം വെച്ച് അങ്ങനെ തിന്നത്തില്ല.
ആ ആ അമ്മക്ക് ഷുഗറുള്ള കാരണം പായസം അങ്ങനെ തിന്നാൻ പറ്റും.
അമ്മ ഷുഗർ ഉള്ളതുകൊണ്ട്.
ചക്കരയല്ല, എനിക്കൊരു തുള്ളി
അപ്പം അത് കാരണം അമ്മ പച്ചക്ക് തിന്നു അല്ലേ?
ഇതാക്കണം ഞാൻ പൊക്കട്ടെ.
താഴെ
ആ റോസ് കളറായല്ലോ
റോസ്. ഇനി നമുക്ക് ഇതിടാം.
അമ്മ, റോസ് കളറായമ്മ.
അണ്ടിപ്പരിപ്പ്, ഞാൻ അണ്ടിപ്പരിപ്പ്
ആ അണ്ടിപ്പരിപ്പ് എടുത്ത് കൊടു.
ഞാനത് കൈ എടുത്തിട്ട് ഞാൻ എടുത്തിട്ട് ഞാനവിടെ വെച്ചു.
ആ എടുത്തായിരുന്നു. ആ ആ അണ്ടിപ്പരിപ്പ് ഇട്ടു.
അമ്മ ഈ എള്ളു ഇച്ചിരി ഒരു
ആ
അണ്ടിപ്പരിപ്പൊക്കെ ഇടുമ്പോൾ ഒന്ന് പറയണം കേട്ടാ, ഞാൻ അറിഞ്ഞു പോലുമില്ല.
പാത്രത്തോട്ട് പറ.
വീഡിയോ എടുക്കണമെങ്കിലും ഞാൻ പോലും അറിഞ്ഞില്ല.
അണ്ടിപ്പരിപ്പിട്ടു.
മുന്തിരി ഇട്ട് കഴിഞ്ഞിട്ടുള്ളൂടാ.
ആ ആ എടുത്ത പാത്രത്തോട്ട് വെക്കുവാണെങ്കിൽ എനിക്ക് എളുപ്പമാണ്.
ആ ഒന്ന് വേഗം എടുത്ത് വെച്ച് കൊടു.
ആ
അങ്ങനെ ഞാൻ
അണ്ടിപ്പരിപ്പ് ഇച്ചിരി കൂടി മൂക്കട്ടെ.
അമ്മ പറഞ്ഞ കേട്ടിരുന്നു. വേണ്ട, ഇച്ചിരി കൂടെ മൂക്കട്ടെ,
ആ എന്നാ അണ്ടിപ്പരിപ്പ് ഇച്ചൂടെ മൂക്കട്ടെ അല്ലേ?
ഇച്ചിരി കൂടെ മൂക്കട്ടെ. ഒത്തിരി കരിവായാലും കൊള്ളത്തില്ല.
ആ, ഇഞ്ഞിട്ടോ ഇഞ്ഞിട്ടോ.
ഇതേ മുന്തിരി ഇടാൻ പോണേ.
ആ മുന്തിരിങ്ങ ഇട്ട് മുന്തിരി വീർക്കും അതിലേക്ക് കിടന്നൊന്ന് വീർക്കട്ടെ. ഒരു ഇച്ചിരി നേരം വെയിറ്റ് ചെയ്യും. വീർക്കണവരെ ഒന്ന് വെയിറ്റ് ചെയ്യുക.
പക്ഷെ ഈ മുന്തിരി വേർക്കുന്നില്ലല്ലോ.
വീർക്കും കണ്ടു, ഈ മുന്തിരി വീർത്തിരിക്കും.
വീർത്ത് വരണുണ്ടോ?
കണ്ടാ കൂട്ടുകാരെ, ഞാൻ പറഞ്ഞ മുന്തിരി വീർക്കുമെന്ന്.
മുന്തിരി വീർത്തു.
വീർക്കട്ടെ, ബോള് പോലെ ആവും. കണ്ടാ?
ഇനി ഇനി ഉള്ളത്
ആ അപ്പം ഇനി എള്ളങ്ങോട്ട് ഇടുക അല്ലേ?
ഇനി എള്ളിടാൻ പോണേ.
ആ
ഇട്ടോ ഇട്ടോ.
ആ മുന്തിരി വീർക്കണ്ടോ?
ആ, അത് സൈഡിലൊക്കെ ആക്കിക്കൊണ്ടിടും.
ആ മുന്തിരിയൊക്കെ കണ്ട.
ഇപ്പൊ കണ്ടോ?
ആ അതെ അതെ. ആ ആ ഇനി എള്ളൊക്കെ ഇട്ട്. ശരണ്യ വലിയ പാചകക്കാരിയായി. എൻ്റെ ദൈവമേ.
എന്നിങ്ങനെ പുകർത്താതെ
അല്ല, ഇന്ന് അമ്മ രണ്ടമ്മമാരിൽ നിന്നും കേട്ട് പഠിച്ചതേ ഉള്ളു അല്ലേ?
ഇനി മതി, നിർത്താൻ മതി.
ഇനി കൊളുത്തിടാൻ പോ.
നമ്മയുടെ നേതൃത്വത്തിൽ
ഞാനിടാമ കയ്യേ.
ഇല്ല,
വേറെ അമ്മ ഇട്ടേനെ. എല്ലാം ശരണ്യക്ക് തന്നെ ചെയ്യണം, അതാണ് ശരണ്യയുടെ. ആ ആ മതി, അതിൽ തീർന്നു. ആ കൊള്ളാം, അടിപൊളി. ആ സൂപ്പർ.
ഇനി ഇളക്കിയാലോ?
ആ ഒന്ന് ഇളക്കിയേ, നീ ഇളക്കണ കൂടി അങ്ങോട്ട് കാണിക്കാം.
നല്ല ഭംഗിയില്ലേ?
പിന്നെ തീർച്ചയായിട്ടും നമ്മുടെ അടപ്രഥമൻ റെഡിയായി.
റെഡിയായി. അപ്പൊ നമ്മുടെ അച്ഛനൊന്ന് വിളിച്ചാലോ?
അടപ്രഥമൻ റെഡി.
പായസം റെഡിയായി.
ആ അച്ഛൻ സാധാരണ വീഡിയോ ചെയ്ത് തീരാറാകുമ്പോഴെങ്കിലും എണീറ്റ് വരുന്നതാ.
ഇനി അച്ഛൻ എന്നിട്ട് എന്നെ എന്നിട്ട് വന്ന് നല്ല ഉറക്കമാ. അപ്പൊ അച്ഛനെ വിളിക്കാം.
ആ അതെ അതെ. അപ്പൊ ഇതൊന്ന് തണുക്കട്ടെ അല്ലേ?
പിന്നെ എന്തോ ലൈറ്റ് ഇടാൻ പോവാ.
ശരണ്യ ലേറ്റ് ഇട്, എന്നാലേ അച്ഛനെ വിളിക്കാൻ പറ്റൂ.
ചാ ചാ പായസം പായസം.
ആ പായസം വെച്ചോ?
ആ
ആഹാ. ആ, എന്താ? ഏ
ഇനി കഞ്ഞി വെച്ചാലേ ഇന്നിക്ക്
എണീക്ക്.
ആ, ഞാൻ ഇച്ചിരി കിടന്ന് ഉറങ്ങാൻ സമ്മതിക്കാനില്ല. ശരണ്യയുടെ കാര്യം വല്ല കുഴപ്പത്തില്ല.
നമുക്ക് പായസം കുടിച്ചാലോ?
പായസ
ആ
അമ്മ എന്തേ?
അമ്മ ദേണ്ട്.
വന്ന് നോക്ക്, പായസം എങ്ങനെയുണ്ടെന്ന് നോക്ക്. വാ.
ആദ്യം അച്ഛൻ മുഖമെല്ലാം കഴുകി കയ്യെല്ലാം കഴുകിയിട്ട് വരട്ടെ.
അതെ അതെ.
അല്ല, എന്താ പായസം?
അടപ്രഥമൻ.
ഇന്ന് കന്നി അഞ്ചി.
കന്യഞ്ചാണെന്ന് തന്നെ പറഞ്ഞ് കന്യഞ്ചാണെന്ന് എനിക്കും അറിയാമല്ലോ. അല്ല, ഞാൻ പിന്നെ അടപ്രഥമ
അത് അടപ്രഥമനാണ്. ആ
അപ്പൊ അച്ഛനല്ലേ ടേസ്റ്റ് നോക്കേണ്ടത് ആദ്യം?
അപ്പൊ ഞാൻ എടുത്തോണ്ട് വരട്ടെ, ഞാൻ എടുത്തോണ്ട് വരട്ടെ.
അല്ല, അത് ശരണ്യ മതിയല്ലോ. ആരുടെ
ആ എടുത്തണ്ട് വാ, എടുത്തണ്ട് വാ. അതെ, അച്ഛനും അമ്മയൊക്കെ റെഡിയായി നിൽക്കുക. ഇതേ കണ്ടാ,
വായിരുന്ന
എന്നാ ഇരിക്ക്.
ശരണ്യ.
ആ അമ്മക്കും അച്ഛനും തന്നിട്ടേ ഇരിക്കുകയുള്ളൂ.
അല്ല, ശരണ്യ പായസം കുടിക്കല്ലേ?
ശരണ്യ കുടിക്കും.
ഞാൻ ഇച്ചിരി എടുത്തിട്ട് ചോദിച്ചു നോക്ക് എങ്ങനെ ഉണ്ടെന്ന് അറിയണ്ടേ, ഞാൻ വെച്ചതല്ലേ.
അതെ അതെ, എന്നാ ഞാനും കൂടി അങ്ങോട്ട് വരാം.
വാ വാ വാ.
അപ്പൊ അതെ, ഞാനും കൂടി എത്തി. അപ്പൊ അച്ഛൻ അങ്ങോട്ട് ഇച്ചിരി നീങ്ങിയിരുന്ന് അല്ലേ?
ഒയ്യുണ്ട് പൈസ പൈസ.
എനിക്ക് തന്നില്ല.
ഓ
നീ പോയി കയ്യിൽ തരാതെ പറയണേ എങ്ങനെയുണ്ട് പായസം എന്ന്.
ആ പായസം
അല്ല അല്ല, ശരണ്യ ചോദിച്ചാ എന്നടാ.
ആ
അച്ഛനോടാ ചോദിച്ചെ.
ആ, അങ്ങനെ വേണ്ട എല്ലാത്തിനും.
അപ്പൊ നമുക്ക് നോക്കാം.
നോക്ക്.
ഒന്ന് അടിപൊളിയല്ലേ?
ഒരു കൊളയാ ഞാൻ വെച്ചാ
നല്ല പായസം, സൂപ്പർ
സൂപ്പറാണ്.
പൈസ.
പായസമാണ്.
ഏതായിരുന്നാലും ഇന്നത്തെ ദിവസം ശ്രീനാരായണ ഗുരുവിൻ്റെ സമാധി ദിവസമാണ്.
അതെ,
ഞാനിവിടെ ഉറങ്ങിയായിരുന്നു. അപ്പോൾ ഉറങ്ങണ സമയത്തിന് ഇവർ ശരണ്യെ പോയി പായസം അമ്മയായിട്ട് പോയി വെച്ച് ഞാൻ എന്നെ വിളി ഉറക്കത്തിൽ നിന്ന് വിളിച്ചെണീപ്പിച്ച് എനിക്ക് ചൂട് പായസം തന്നെ കേട്ടാ.
അറിയാലോ, ഇപ്പൊ അച്ഛൻ ഉണർന്നിരുന്നെങ്കി അച്ഛൻ വന്നൊരു നല്ലൊരു ഇളക്കൊക്കെ ഒരു ഇളക്കൊക്കെ
ആ നേരെ നേരെ അല്ലെ വന്നേനെ, ഞാൻ വന്ന് സഹായിക്കാം. അത് ശ- അത് ശരിയാ,
അച്ഛൻ നേരിട്ട്
ഇളക്കി.
ഞാൻ ശരണ്യനെ സഹായിക്കാൻ ചെല്ലും.
ഇളക്കിയാലായിരുന്നെങ്കിൽ.
ഞാൻ അറിഞ്ഞില്ല.
ഇത് മൊത്തം എണ്ണയാ.
എനിക്ക് എന്നെ
ഞാൻ ഇളക്കും, ഞാൻ ഇളക്കി
ആ
ഉം.
നല്ല ഇതായിട്ട്.
ആ അല്ല, ശരണ്യ ചെയ്ത് കാണും, ഞാൻ എനിക്കറിയില്ല. പിന്നെ ഞാൻ കണ്ടൂല്ല, ഞാൻ ഉറങ്ങി കിടക്കുന്ന ആളെ എങ്ങനെ കാണാൻ പറ്റും?
അതെ അതെ
അപ്പം അതുകൊണ്ട് എന്നെ വിളിച്ചെണീപ്പിച്ച് പായസം ചൂട് പായസം തന്ന് ഞാൻ ചൂട് പായസം കുടിക്കുകയാണ് കേട്ടാ.
അതെ.
ഞാന്
അപ്പൊ ഇതൊക്കെയാണ് ഇന്നത്തെ ഞങ്ങളുടെ അല്ലേ?
ആ ഞാൻ ഇളക്കാനായിട്ട് ചെന്നിട്ട് ശരണ്യ ഇളക്കിച്ചില്ല.
അതെ
ഞാൻ ഇളക്കാം, ഞാൻ ഇളക്കാം, ഞാൻ
അതെ
അല്ല, അല്ലെങ്കിൽ ശരണ്യ പിന്നെ നമ്മളാരും ചിലപ്പോ ഓ ഞാൻ വെച്ചാ ഞാൻ വെച്ചാ അത് ശരിയാണ്.
ഇളക്കാം.
അതെ അതെ അതെ.
അല്ലല്ല, ഞാൻ കൊച്ചാകുമ്പോ എനിക്കൊരു തൃപ്തിയാ നിങ്ങളെ വയറ് നിറയുമ്പോ
ശരണ്യനെല്ലാം ചെയ്യണത് നമുക്കറിയാം.
അത് ശരി.
നിങ്ങളോർക്ക് ഇവരെന്താണ് ഓരോ ദിവസം മിനിഞ്ഞാന്ന് അവല് നന വിളയിച്ചത് നിന്ന് ദേ ഇപ്പൊ ദേ പായസം എന്ന്. പക്ഷെ ഇതൊക്കെയല്ലേ ജീവിതത്തിൽ ഒരു സന്തോഷം. എല്ലാരും കൂടി ഒക്കെ ഇരുന്ന് ഒരു ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ വേവിച്ച് കഴിച്ച് അതൊരു
ഞ ഞങ്ങൾ
ഒരു തൃപ്തിയാ.
സന്തോഷം.
അല്ല, ഞങ്ങൾ ഇപ്പം പറയണമെങ്കിലും ഒത്തിരി ആൾക്കാർ അംഗങ്ങളൊന്നും ഇല്ല.
ഈ വീട്ടിൽ
ഞങ്ങൾ നാല് പേരും അച്ഛനും അമ്മയും
പക്ഷെ
പിന്നെ ഇന്ന് അവധി ദിവസമാണ്.
പിന്നെ ഇന്ന് അവധി ദിവസം.
അതെ
പിന്നെ കൂടാതെ എനിക്ക് മൂത്തൊരു മകനുണ്ട്, അവനും രണ്ട് മക്കളും അവൻ്റെ വൈഫും ഉണ്ട്. അവർ മാറി താമസിക്കണമെങ്കിൽ ഇവിടെ ഉണ്ടാവും.
ഈ പൈസ ഞങ്ങൾ മാത്രല്ല കുടിക്കണ കേട്ടാ, അവർക്ക് കൊണ്ടു.
ഇനി ഈ പൈസ ഇവിടെ മാത്രമല്ല, എന്നെ പറഞ്ഞു കേട്ടോ ചേട്ടനെ, ഞാൻ പറയുന്നത് ചേട്ടനെ
അവർക്ക് കൊണ്ടേ കൊടുക്കും.
അതെ അതെ
ചേട്ടനിക്കിട്ട് പറഞ്ഞേ, ഈ പൈസ ഇവിടെ മാത്രമല്ല, ഇത് ഇവിടെ അവിടെ എത്തിച്ചു കൊടുക്കും.
ഉം ഉം
ഏത് അവരറിഞ്ഞിട്ടില്ല പൈസ വെക്കണ കാര്യം
അതെ
ഉം ഞങ്ങള് പറഞ്ഞായിരുന്നു.
പറഞ്ഞായിരുന്നാ?
ഉം.
ആ, ഞാൻ അറിഞ്ഞില്ല. അപ്പം അപ്പൊ എട്ട് പേര് അപ്പൊ
ഞങ്ങൾ എട്ട് പേരും നല്ല സ്നേഹത്തിൽ തന്നെയാണ്.
അതെ
ഇവിടെ രാവിലെ വന്നിരുന്ന് പിള്ളേർ ഇവിടെ വന്നിരുന്ന് എന്ന് അന്നേരം അവർ പറഞ്ഞു കാണില്ലേ, പറഞ്ഞായിരുന്നാ?
ആ കണ്ണനോട് പറഞ്ഞത്.
ആ ആദിത്യനോട് പറഞ്ഞിരുന്ന്. എന്നാൽ ആ പായസം അവിടെ എത്തിച്ചു കൊടുക്കും.
അതെ.
ഞങ്ങൾ മാത്രമല്ല കഴിക്കണ കേട്ടാ.
അപ്പം
പിന്നെ കൂട്ടുകാർക്കും വേണമെങ്കിൽ വരാം കേട്ടോ,
അതെ,
അതെ അതെ,
അതെ,
പായസം കുടിക്കണമെങ്കിൽ ഇഷ്ടം പോലെ
ആര് വന്നാലും പായസം ഉണ്ടാകും.
അപ്പൊ ഇതൊക്കെയാണ് ഞങ്ങളുടെ ഇന്നത്തെ വീഡിയോ.
ഉണ്ട്. വീഡിയോ
അപ്പൊ വീഡിയോ ഇഷ്ടമായ
ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമന്റ് ചെയ്യണം.
നിങ്ങളുടെ വിലയേറിയ അഭിപ്രായം കമന്റ് ചെയ്യണം. ഞങ്ങൾക്ക് ഒത്തിരി ഇഷ്ടമാണ്. നീ ഞാൻ ഞാനും ശരണി എങ്ങനെ അതിന് സമയം കണ്ടെത്തി നിങ്ങളുടെ എല്ലാവരുടെയും കമന്റ് വായിക്കും, അതിനൊക്കെ തിരിച്ചൊരു മറുപടി ചെയ്യും. കാരണം അതെ അതെ കാരണം നിങ്ങൾ അങ്ങനെ പറയുമ്പോൾ നിങ്ങൾ എന്ത് പറഞ്ഞാലും ഞങ്ങൾക്ക് അതിൽ കുഴപ്പമില്ല.
റിപ്ലൈ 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 ചെയ്യും.
എന്തെങ്കിലും ഇതിൽ തെറ്റുണ്ടെങ്കിൽ അയ്യോ അത് അവരോട് പറയുമ്പോൾ ശരിയാകുമെന്നൊന്നും ചിന്തിക്കണ്ട.
അല്ല, അതും പറയില്ല.
നിങ്ങൾ ഞങ്ങളുടെ ഭാഗത്തുനിന്ന് എന്തെങ്കിലും ഇത് ചെയ്യുമ്പോൾ തെറ്റ് വന്നാൽ നിങ്ങൾ മടിക്കാതെ പറയണം. കാരണം ഞങ്ങളത് പോസിറ്റീവായിട്ട് തന്നെ എടുക്കണം അല്ലേ?
എടുക്കത്തുള്ളൂ, അത്രേ ഉള്ളൂ.
നിങ്ങളുടെ കമന്റ് ഞങ്ങൾക്ക് ഒത്തിരി വിലപ്പെട്ടതാണ് കേട്ടാ. ആരുടെയെങ്കിലും കമന്റൊക്കെ കാണാതെ പോയിട്ടുണ്ട് ഒന്ന് ക്ഷമിക്കുക, എപ്പോഴാണെങ്കിലും കാണും.
ഒന്നും ക്ഷമിച്ചേക്കണേ.
അതുപോലെ ഒത്തിരി പേര് ഹായ് ചോദിച്ചിട്ടുണ്ട്. എല്ലാവർക്കും ഒരു ഹായ്, അച്ഛനും
ഞാൻ കൂടെ ഹാ
എല്ലാവർക്കും ഹായ്
അമ്മയൊന്നും ഹായ് കൊടുത്തില്ലെന്നൊക്കെ ഒത്തിരി കമന്റ് വന്നായിരുന്നു.
അയ്യോ അയ്യോ, അങ്ങനെ അങ്ങനെ ഞങ്ങൾ ഞാൻ കണ്ടായിരുന്നു കഴിഞ്ഞ ദിവസം,
ഹായ്.
ആ അങ്ങനെയൊന്നും വിചാരിക്കരുത്.
ഞാനും കണ്ടായിരുന്നു, കമന്റ് കണ്ടായിരുന്നു. അപ്പൊ ചില ടൈമിലൊക്കെ നമുക്കത് ഒരു കമന്റ് തരാൻ പറ്റുന്ന സമയമുണ്ട്.
അതെ അതെ
അതെല്ലാവരും ക്ഷമിക്കണം
എന്നാലും ഞങ്ങൾ
അതെ അതെ
എന്നേ എനിക്ക് പറയാനുള്ളൂ.
കമന്റ് തരാതിരിക്കല്ല കേട്ടോ.
നിങ്ങളുടെ നിങ്ങളുടെ അനുഗ്രഹമാണ് ഞങ്ങളുടെ
അതെ അതെ
നിങ്ങൾ കാരണം ഞങ്ങൾ
അതെ
അനുഗ്രഹം.
ഇത്രയും സപ്പോർട്ട് അല്ലേ?
അത് അത് ഒരു കാരണവശാൽ
അതെ. ആ പിന്നെ ഒരു കാര്യം പറയാൻ മറന്നുപോയി കേട്ടാ. നിങ്ങൾക്ക് എല്ലാവർക്കും സുഖം തന്നെയല്ലേ? പായസ പായസത്തിന്റെ തിരക്കിൽ ആ കാര്യം അങ്ങോട്ട് വിട്ടുപോയി.
നമുക്ക് സുഖം.
ഞങ്ങൾക്ക് സുഖം തന്നെ.
പാ പായസത്തിന്റെ മധുരം കണ്ട് അത് വിട്ടുപോയി.
മധുരം കിട്ടിയപ്പോ അങ്ങോട്ട് മറന്നുപോയി.
മത്തായി പോയി തലെങ്കിലും
അപ്പൊ നിങ്ങൾക്ക് എല്ലാവർക്കും സുഖമെന്ന് വിചാരിക്കണ്. ഞങ്ങൾക്ക് സുഖം തന്നെ,
സുഖം
ഞങ്ങ ഞങ്ങൾക്കും സുഖം.
സുഖം തന്നെ.
കണ്ട, ഞങ്ങളുടെ സുഖമാണ് പായസം.
അതുപോലെ വീഡിയോ കണ്ടോണ്ടിരിക്കുമ്പോ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലേ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ഞങ്ങളെ കൂട്ടാക്കണം.
ഒന്ന് ചെയ്തേക്കണേ. അപ്പൊ അടുത്ത വീഡിയോ ആയിട്ട്
അപ്പൊ നല്ലൊരു വീഡിയോയുമായിട്ട് ഞങ്ങൾ വരുന്നതാണ്.
അപ്പൊ ടാറ്റാ.
ടാറ്റാ.